ഇവിടെ ഒരു കവിത ചൊല്ലണമെന്നാണ് എന്നോട് പറഞ്ഞത്. ഞാനൊരു 12 കവിത ചൊല്ലാം. ഏതാണെന്ന് നിങ്ങൾ പറഞ്ഞാൽ മുഴുവനല്ല, ആ കവിത കേൾക്കുമ്പോൾ ഏതാണെന്ന് നിങ്ങൾ വായിക്കുന്നവരാണോ എന്ന് എനിക്കറിയാൻ വേണ്ടി ഞാൻ ചൊല്ലാം, നിങ്ങൾ പറഞ്ഞാൽ മതി. ആരൊരാളൻ കുതിരയെ കെട്ടുവാൻ, ആരൊരാളതിൻ മാർഗം മുടക്കുവാൻ, ദിഗ്വിജയത്തിനൻ സർഗശക്തിയാമി കുതിരയെ വിട്ടയക്കുന്നു ഞാൻ. വിശ്വസംസ്കാരവേദിയിൽ പുത്തനാമശ്വമേധയാഗം നടത്തുകയാണു ഞാൻ. നിങ്ങൾ കണ്ടോ ശിരസ്സുയർത്തിപ്പായും എൻ കുതിരയെ, ചെമ്പൻ കുതിരയെ. എന്തൊരുത്സാഹമാണതിൻ കൺകളിൽ, എന്തൊരുന്മേഷമാണതിൻ കാൽകളിൽ. വെറ്റി വെറ്റി പ്രകൃതിയെ മല്ലിട്ട് വെറ്റി നേടിയതാണതിൻ സിദ്ധികൾ. ഇന്നലത്തെ ചരിത്രം മയങ്ങുന്ന മണ്ണിലൂടെ കുതിച്ചു പാഞ്ഞിടവേ. ഇത് ആരുടെ കവിതയാന്ന് പറയാമോ? അല്ല, സുല്ലിട്ടെങ്കിൽ ഞാൻ തന്നെ പറയാം. വയലാർ രാമവർമ്മയുടെ അശ്വമേധം എന്ന് പറയുന്ന മനോഹരമായ കവിതയാണ്. മണലു കരിഞ്ഞു പറക്കുന്നന്ത്രക്കാക്ക മലർന്നു പറക്കുന്നു, താഴെ തൊടിയിൽ തലകീറി ചുടുചോരയൊലിക്കും ബാല്യങ്ങൾ. ഇത് ബാഗ്ദാദാണെന്നമ്മ പറഞ്ഞു, അറബിക്കഥയിലെ ബാഗ്ദാദ്. കാളയിറച്ചി കടയിലെ തറയിൽ ചോര തെറിച്ചിള നാമ്പു കരിഞ്ഞു, ആരവമില്ലാതെ അവിടെ അവിടെ പൊടി കേറി മറഞ്ഞ തുണിപ്പൊതികൾ. കൂട്ടത്തിൽ ചെറുകുപ്പായത്തിൽ ചിതറിയ ബാല്യമുറങ്ങുന്നു, അരികിലെ അമ്മ പൊതികീറി ചുടു കൗളിൽ പാതി കൈമാത്രം. ഇത് ബാഗ്ദാദാണെന്നമ്മ പറഞ്ഞു, അറബിക്കഥയിലെ ബാഗ്ദാദ്. സൂര്യനെ വെല്ലും. ഞാൻ ദീർഘിപ്പിക്കുന്നില്ല. ഈ കവിത ആരാന്ന് പറയാമോ? ആ യെസ്, മുരുകൻ കട്ടാക്കട, കൺഗ്രാചുലേഷൻ. ഏത് കവിതയാന്ന് പറയാമോ? ബാഗ്ദാദ്. Yes, correct, congratulation. ഇനിയും മതങ്ങൾക്കതീതമായി മനുഷ്യൻ മറ്റാരും ഈ മധുരാക്ഷരമന്ത്രം ചൊല്ലിയില്ലിന്നേ വരെ. മരണം മരണം എന്നോർമ്മിപ്പിക്കും മതം ആ മനുഷ്യന്റെ ശബ്ദത്തിൽ നടുങ്ങിപ്പോയി. കർമ്മത്തിൽ നിന്നും ധർമ്മചൈതന്യം വിളയിച്ച നമ്മുടെ ജന്മാന്തര സഞ്ചിത സംസ്കാരങ്ങൾ ആ ശിവഗിരിക്കുന്നിൽ കത്തിച്ച വിളക്കത്ത് വിശ്വസൗഹാർദ്ദത്തിൻ യജ്ഞമൊന്നാരംഭിച്ചു. മനുഷ്യത്വത്തെ തള്ളിപ്പറഞ്ഞ മതങ്ങൾ ആ മണൽത്തട്ടിൽ നിലത്തെഴുത്തിനിരുന്നപ്പോൾ വടിയും കുത്തിച്ചെല്ലുമ കർമ്മയോഗീന്ദ്രന്റെ മിഴികളിൽ വിശ്രമം കൊണ്ടു വിശ്വം. ആരുടെയാണ് ഈ കവിത?
അല്ല, കുമാരനാശാന്റെ അല്ല. അപ്പൊ സുല്ലിട്ടെങ്കിൽ പറയാം. വയലാർ രാമവർമ്മയുടെ മനോഹരമായ കവിതയാണ് ആ കവിത. അത് കുറേ നേരം ചെല്ലിയാൽ കുറേ സമയമെടുക്കുമെന്നുള്ളതുകൊണ്ട് മുഴുവൻ കാര്യത്തിലേക്ക് വരും. സ്നേഹിത കർഷക മിഥ്യാപരിഷ്കര മോഹിരർക്കങ്ങൊരു മോശക്കാരൻ, എന്നാൽ ഭവാനുടെ നിശബ്ദ യത്നത്തിൽ നിന്നാണ് ഈ യന്ത്രത്തിൻ ഘോഷമെല്ലാം. തീരാ നിൻ തൂവിയർപ്പിറ്റിറ്റു വീഴായിൽ വൈരക്കല്ലുണ്ടോ വീളങ്ങിടുന്നു. ആരെയാണ് ഈ കവിത എന്ന് പറയാം? കൃഷിക്കാരനെ കുറിച്ചുള്ള ഒരു ക്ലൂ എന്നുവെച്ചാൽ, എന്നാൽ ഭവാനോടെ നിശബ്ദ എന്ന് വെച്ചാൽ നിന്റെ നിശബ്ദമായ പ്രയത്നത്തിൽ നിന്നാണ്. ആ പ്രയത്നം ഇല്ലെങ്കിൽ ഒരു യന്ത്രവും ചലിക്കില്ല. തീരാ നിൻ തൂവിയർപ്പിറ്റിറ്റു വീഴായിൽ ഒരു വൈരക്കല്ലും വിളങ്ങിടില്ല. ഇങ്ങനെ കർഷകനെ കുറിച്ച് മനോഹരമായ ഒരു കവിത എഴുതിയതാരാണ്? മഹാകവി വള്ളത്തോളാണ്. ഭാരതമെന്ന് കേട്ടാൽ അഭിമാനപൂരിതമാകണം അന്തരംഗങ്ങളിൽ, കേരളമെന്ന് കേട്ടാലോ തിളയ്ക്കണം നമുക്ക് ചോരഞരമ്പുകളിൽ. ആരാണിത് പാടിയത്? അതും വള്ളത്തോളാണ്. പച്ചയാം വിരിപ്പിട്ട സഹ്യനിൽ തലവെച്ചും സ്വച്ഛാബ്ദി മണൽ തിട്ടാം പാദോപദാനം പൂണ്ടും പള്ളി കൊണ്ടിടുന്ന മുഖത്തെ കാത്തു കൊള്ളുന്നു കുമാരിയും ഗോകർണേശനുവും അമ്മേ. കേരളം രൂപം കൊണ്ടപ്പോൾ അതിർവരമ്പുകൾ നിശ്ചയിച്ചുകൊണ്ടൊരു കവി പാടിയതാണ്. ഏതാണ് ആ കവി? മഹാകവി വള്ളത്തോളാണ്. അപ്പോഴുതങ്ങൊരു പെൺകൊടിയം ചെറു ചെപ്പു കൂടാമൊന്നരയ്ക്കുമേലിൽ അഞ്ചീതമായി വള മിന്നുമീടങ്കര പിഞ്ചുലത കൊണ്ടു ചുറ്റിച്ചേർത്തും വീശും വലങ്കര വള്ളിയാൽ പാളയും പാശവും ലീലയാം തൂക്കിക്കൊണ്ടും ചുറ്റു കുനിഞ്ഞു വലഞ്ചാഞ്ഞ ഭൂമിനി ചുറ്റി മറച്ചു ചെം കാന്തി തേടും ലോലപ്പൂമ്പാത സ്വരത്തിലെ കിങ്ങിണി ജാലം കീലുങ്ങി മുഴങ്ങുമാറ് മന്ദാമാടുത്തുള്ളൊരൂരിൽ നിന്നോ മലർ വന്നാണയും നീ വഴിക്കിണറ്റിൽ. ആരാണ് ഈ കവി എന്ന് പറയാം? സുല്ലിട്ടെങ്കിൽ മഹാകവി കുമാരനാശാൻ മാതംഗിയെ വർണ്ണിക്കുന്നതാണ്. ദാഹിക്കുന്നു ഭഗിനി കൃപാരസാമോഹനം കുളിർത്തണ്ണീരിതാശുനി ഓമലേ തരൂതല്ലെന്നതു കേട്ടൊര മനോഹരി അമ്പരന്നൂറിനാൽ. അല്ലല്ലെന്ത് കഥയിത് കഷ്ടമേ, അല്ലലാലങ്ങു ജാതി മറന്നിതോ, നീചനാരിതൻ കയ്യാൽ ജലം വാങ്ങി ആചമിക്കുമോ ചൊല്ലെഴുമാരിമാർ. കോപമേലരുതേ പാപമാമിവളൊരു ചണ്ടാലി, ഗ്രാമത്തിൻ പുറത്തിങ്ങു വസിക്കുന്ന ചാമർനായകൻ തന്റെ കിടാത്തി ഞാൻ. ജാതി ചോദിക്കുന്നില്ല സോദരി, ചോദിക്കുന്നു നീർനാവു വരണ്ടോ, ഭീതി വേണ്ടാതരികനിക്കു നീ എന്ത് ദാഹജലം. ആര്യവംശത്തിൽപ്പെട്ട ഉന്നതനായ ആര്യവംശത്തിൽപ്പെട്ട ബുദ്ധമത വിശ്വാസിയായ ആനന്ദൻ പിന്നോക്കക്കാരിൽ പിന്നോക്കക്കാരിയായ മാതംഗിയിൽ നിന്ന് വെള്ളം ചോദിക്കുന്ന രംഗമാണ് ആശാൻ അവതരിപ്പിക്കുന്നത്. അതാണ് കോപമേലരുതേ പാപമാമിവളൊരു ചണ്ടാലി ഗ്രാമത്തിൻ പുറത്തിങ്ങു വസിക്കുന്ന ചാമർനായകൻ തൻ്റെ കിടാത്തി ഞാൻ. ഞാൻ പിന്നോക്കക്കാരിൽ പിന്നോക്കക്കാരിയായ ചാമർനായകന്റെ കിടാത്തിയാണ്. അങ്ങ് ഉന്നത കുലജാതനായ ആര്യവംശത്തിൽപ്പെട്ട ആനന്ദനാണ്. എൻ്റെ കയ്യിൽ നിന്ന് അങ്ങ് വെള്ളം വാങ്ങി കുടിക്കുകയോ? എന്നുവെച്ചാൽ 922 എഴുതിയ ഈ കവിതയിൽ നമുക്ക് മുട്ടിന് താഴെ മുണ്ടെടുക്കാൻ സ്വാതന്ത്ര്യമില്ലാതിരുന്ന, കാലിൽ ചെരുപ്പ് ധരിക്കാൻ സ്വാതന്ത്ര്യമില്ലാതിരുന്ന, മാറുമറയ്ക്കാൻ സ്വാതന്ത്ര്യമില്ലാതിരുന്ന, മേലാളന്മാരുടെ കൈകോഴി വിളിയേട്ടാൽ കീഴാളന്മാർ ഓടിയളിക്കണമെന്ന അലിഖിതമായ നിയമം നിലനിന്നിരുന്ന കാലഘട്ടത്തിൽ, സഞ്ചാര സ്വാതന്ത്ര്യമില്ലാതിരുന്ന കാലഘട്ടത്തിൽ വൈക്കം സത്യാഗ്രഹത്തിന് മുമ്പായി നടന്ന ആ കാവ്യഭാവന തൂലിയെ പടവാളാക്കിക്കൊണ്ട് വിപ്ലവമായി സാമൂഹ്യ പുരോഗതിക്ക് വേണ്ടി ആശാൻ എഴുതിയ കവിതയാണ് ഈ ആനന്ദൻ, ഉന്നതകുലജാതനായ ആര്യവംശത്തിൽപ്പെട്ട ആനന്ദൻ കൈകൂപ്പി യാചിക്കുന്നു വെള്ളത്തിന് വേണ്ടി, ഒഴിച്ചു കൊടുക്കുന്നു. അതാണ് ചണ്ടാലഭീഷ്ടി. അനുപമ കൃപാനീതി അഖില ബാന്ധവൻ ശാക്യ ജിനദേവൻ ധർമ്മരശ്മി ചൊരിയും നാളിൽ ഉത്തരമാധുരാപുരി ഉത്തര രോമാഞ്ചത്തിലുള്ള വിസ്തൃത രാജാവീതി തൻ കിഴക്കരുകിൽ കാളിമാ കാളും നമസ്സേ ഉന്മവയ്ക്കും വെൺമാനോജ്ഞ മാളികയൊന്നിൻ്റെ തെക്കേ മലർമുറ്റത്തിൽ വ്യാളിമുഖം വച്ചു തീർത്ത വളഞ്ഞവാതിലാർന്നക അകത്താളിരുന്നാൽ കാണാം ചെറു മതിലിനുള്ളിൽ. ആരുടെ ആയിക്കോ ഇത്? വായിക്കുന്നില്ല. എല്ലാം ഈ ലൈബ്രറിയിലുണ്ട് ഈ പുസ്തകം. ചെറുശ്ശേരിയല്ല, ചെറുശ്ശേരിയുടെ കവിത ഞാൻ വേറെ പാടി കേൾപ്പിക്കുക. കുമാരനാശാന്റെ കരുണ എന്ന് പറയുന്ന ഏറ്റവും അവസാനത്തെ കാവ്യഭാവനയാണ്. സിംഹപ്രസവം, നളിനി, ലീല, രാമവൃക്ഷത്തിലെ കുയില്, ചിന്താവിഷ്ടയായ സീത, ദുരവസ്ഥ, ചണ്ഡാലഭിഷ്ടി, അതിനുശേഷം കരുണ. ഇതാണ് മഹാകാവ്യങ്ങൾ കുമാരനാശാൻ. അപ്പോൾ നമ്മൾ വായനയുടെ യുഗത്തിലേക്ക് പോകുമ്പോൾ സാമൂഹ്യ വിപ്ലവത്തിന് തിരികൊളുത്തിയ കാവ്യഭാവനകളായിരുന്നു ആശാൻ്റെത്. സ്വാതന്ത്ര്യം തന്നെ ജീവിതമെന്നും സ്വാതന്ത്ര്യം തന്നെ അമൃതമെന്നും പാരതന്ത്ര്യം മാനികൾക്ക് മൃതിയേക്കാൾ ഭയാനകമെന്നും പാടിയതാരാ? ആശാനാണ്. അപ്പൊ ആശാന്റെ കാവ്യഭാവനകൾ സാമ്രാജ്യത്വ വിരുദ്ധ സമരമുഖങ്ങളിലും ജാതിപരമായ ഉച്ചനീചത്വങ്ങൾക്കെതിരെയും ഒപ്പം നമ്മുടെ സാമൂഹ്യ പുരോഗതിക്ക് വേണ്ടിയുള്ള വലിയ പരിവർത്തനം ഉയർത്തിയ കാവ്യഭാവനകളായിരുന്നു ആ തൂലികളെല്ലാം. വർത്തമാന കാലഘട്ടത്തിൻ്റെ വിവിധ പ്രശ്നങ്ങൾ എടുക്കുമ്പോൾ അതിനെ ബന്ധിപ്പിച്ചുകൊണ്ട് കവിത എഴുതുന്ന നിരവധി ആളുകൾ നമുക്കറിയാം. ഇപ്പം മുരുകൻ കെട്ടാഴക്കട കാലിക പ്രാധാന്യമുള്ള വിഷയം, അതാണ് മുമ്പേ പറഞ്ഞ വാഗ്ദാനം. ഇത് പാടമല്ലെൻ്റെ ഹൃദയമാണ്, എന്നാൽ കതിരല്ല കരിയുന്ന മോഹമാണ്, നീ എൻ്റെ കരളും പറിച്ചുകൊള്ളുക. കതിരി കൊത്താൻ കൂട്ടു കിളികളില്ല, കിളിയകറ്റാൻ കടും താളമില്ല, നുരയിട്ടു നിവരുന്ന ചെറുമതൻ ചുണ്ടിൽ വയൽപ്പാട്ടു ചാർത്തും ചുവപ്പുമില്ല. ആരുടെയാണ് ഈ കവിത?
ഒരു കർഷകന്റെ ആത്മഹത്യാ കുറിപ്പാണ് മുരുകൻ കട്ടാക്കടയുടെ. നമ്മുടെ വയനാട്ടിലെ ആത്മഹത്യയെല്ലാം വന്നപ്പോൾ അദ്ദേഹം എഴുതിയ മനോഹരമായ കർഷകന്റെ ആത്മഹത്യാക്കുറിപ്പാണ്. അവനവന് വേണ്ടിയല്ലാതെ അവരൻ ചുടിരക്തമേകി കുലം വിട്ടുപോയവൻ രക്തസാക്ഷി. ആരുടെയാണ് ഈ കവിത? കേൾക്കുന്നില്ല. അപ്പോ ഇതൊക്കെ വായിച്ചെങ്കിൽ മാത്രമേ ഇതൊക്കെ കണ്ടുപിടിക്കാൻ കഴിയൂ. ഒരു തൈ നടാം അമ്മയ്ക്കു വേണ്ടി, ഒരു തൈ നടാം മക്കൾക്കു വേണ്ടി, ഒരു തൈ നടാം 100 കിളികൾക്കു വേണ്ടി, ഒരു തൈ നടാം നല്ല നാളേക്കു വേണ്ടി. ആരുടെയാണ് ഈ കവിത? പരിസ്ഥിതി ദിനത്തിൽ എന്നും പാടുന്ന കവിതയാണ്. ആ യെസ്, ഒരെണ്ണം പറഞ്ഞു. സുഗതകുമാരി ടീച്ചറതാണ്. മനോഹരം, കൺഗ്രാചുലേഷൻ. അപ്പൊ ഇതെല്ലാം നമുക്ക് ഈ കാലഘട്ടത്തിൽ ഇനിയും ഇനിയും മരിക്കാത്ത ഭൂമി, നിന്നാസന്ന മൃതിയിൽ നിനക്കാത്മശാന്തി, മൃതിയിൽ നിനക്കമൃതശാന്തി, ഇത് നിന്റെ എന്റെയും ചരമശുശ്രൂഷയ്ക്കായി ഹൃദയത്തിൽ നീ കുറിച്ച ഗീതം. ആരുടേത്? ആ ONVയുടെ ഭൂമിക്കൊരു ചരമഗീതം എന്ന് പറയുന്ന മനോഹരമായ കവിതയാണ്. അപ്പോ ഈ തരത്തിൽ കാവ്യഭാവനകൾ സമകാലീന സാമൂഹ്യ യാഥാർത്ഥ്യത്തിൻ്റെ നേർക്കാഴ്ചകളെ നമ്മുടെ മുമ്പിൽ അവതരിപ്പിക്കുന്നു. ചങ്ങമ്പുഴ, മലയപ്പൂല എൻ്റെ മാടത്തിൻ മുറ്റത്ത മഴ വന്ന നാളൊരു വാഴ നട്ടു. ജന്മിത്തത്തിനെതിരായിട്ടുള്ള ഏറ്റവും മനോഹരമായ ഒരു കാവ്യഭാവനയാണ്. അനശ്വര പ്രണയത്തിൻ്റെ കാവ്യഭാവനയാണ് ചങ്ങമ്പുഴയുടെ രമണൻ. കാനനച്ചാലയിലാടുമേക്കാൻ ഞാനും വരട്ടെയോ നിന്റെ കൂടെ, പോരേണ്ട പോരേണ്ട ചന്ദ്രികയെ നീ പിന്നീട് ഒരിക്കൽ ഞാൻ കൊണ്ടുപോകാം. ഇങ്ങനെ ഈ കവിതകളൊക്കെ കൃത്യമായി മനസ്സിലാക്കിയാൽ സമകാലീന സാമൂഹ്യ ജീവിതത്തിൻ്റെ നേർക്കാഴ്ചകളെ കൃത്യമായി നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന ഒട്ടനവധി കാര്യങ്ങളുണ്ട്. ഉയരിഞ്ഞ നാടാകെ പടരും ഞാനൊരു പുത്തൻ ഉയർനാടിനേകിക്കൊണ്ടുയരും വീണ്ടും. ആരുടെയാണ് ഈ കവിത? പി ഭാസ്കരൻ്റെ. ഒരു കാലഘട്ടത്തിൽ അടിമബോധത്തിൽ നിന്ന് അവകാശബോധത്തിലേക്ക് കുട്ടനാടൻ പാടശേഖരങ്ങളിലെ കർഷക തൊഴിലാളികളെ ആവേശം കൊള്ളിക്കാൻ എഴുതിയ പീരടികളാണ്. ഇങ്ങനെ എത്ര എത്ര എണ്ണം വേണമെങ്കിലും നമുക്ക് ഈ സമയത്ത് പാടാൻ കഴിയും. അതുകൊണ്ട് ഒരു കവിത വേണമെന്ന് പറഞ്ഞു. ഇപ്പോൾ ഒരു ഡസൻ കവിതയോളം ഞാൻ പറഞ്ഞു. പക്ഷെ നിങ്ങളാരും അത് പറയുന്നില്ല തിരിച്ച്. ഒന്നോ രണ്ടോ എണ്ണമാണ് ആൻസർ ചെയ്തത്. അപ്പോൾ അതിൻ്റെ അർത്ഥം വായന കുറവാണെന്നാണ്. വായിക്കണം, വളരണം. വായിച്ചെങ്കിലേ നമുക്ക് മുന്നോട്ട് പോകാൻ കഴിയുള്ളൂ.